ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് അടുത്ത LGS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള 50 കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, എല്ലാം തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ 50 ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് മുമ്പ് മാക്സിമം കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി അതിഷി മർലെന. ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി മർലെന. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് പ്രേംകുമാർ. 2026 Twenty20 world cup വേദി ഇന്ത്യ, ശ്രീലങ്ക. 2026 Twenty20 world cup വേദി എവിടെയൊക്കെയാണ്? ഇന്ത്യ, ശ്രീലങ്ക. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. Kerala തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് MB Rajesh. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ്, തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് പഞ്ചായത്ത്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത് എന്ന്? 2024 ജനുവരി 1. കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത് 2024 ജനുവരി 1. അർഹരായ എല്ലാ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. അർഹരായ എല്ലാ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26. കേരളത്തിൽ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26. ആൻറ്റിബയോട്ടിക്കുകൾ ഇനി മുതൽ ഏത് കവറുകളിൽ നൽകണമെന്നാണ് ഉത്തരവ്? നീല. ആൻറ്റിബയോട്ടിക്കുകൾ ഇനി മുതൽ ഏത് കവറുകളിൽ നൽകണമെന്നാണ് ഉത്തരവ്? നീല. ഒന്നുകൂടി നോക്കാം. ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. 2026 Twenty20 world cup വേദി ഇന്ത്യ, ശ്രീലങ്ക. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് പഞ്ചായത്ത്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത് 2024 ജനുവരി 1. അർഹരായ എല്ലാ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. കേരളത്തിൽ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26. ആൻറ്റിബയോട്ടിക്കുകൾ ഇനി മുതൽ ഏത് കവറുകളിൽ നൽകണമെന്നാണ് ഉത്തരവ്? നീല.
18-ാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹതാബ്. 18-ാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹതാബ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ചത് Akhil P Dharmajan. Ram care of Anandi എന്ന നോവൽ രചിച്ചത് അഖിൽ പി ധർമ്മജൻ. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75-ാം വാർഷികം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75-ാം വാർഷികം. 2024 സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ PR Sreejesh. 2024 school കായികമേളയുടെ brand അംബാസിഡറാണ് PR Sreejesh. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാൻ അർവിന്ദർ സിംഗ് സാഹ്നി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാനാണ് അർവിന്ദർ സിംഗ് സാഹ്നി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയ് കിഷോർ രഹത്കർ. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP13-ൻ്റെ വേദി ബ്രസീൽ. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP13-ൻ്റെ വേദിയാണ് ബ്രസീൽ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. 18-ാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹതാബ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ചത് അഖിൽ പി ധർമ്മജൻ. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിൻ്റെ എത്രാം വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75-ാം വാർഷികം. 2024 സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ PR Sreejesh. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാൻ അർവിന്ദർ സിംഗ് സാഹ്നി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. 2025 UN കാലാവസ്ഥാ ഉച്ചകോടി COP13-ൻ്റെ വേദി ബ്രസീൽ. ഹരിമൗ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമാണ്? India, Malaysia. Harimau ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും മലേഷ്യയും. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 3. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യം. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യമാണ് ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗ്രാമമായി മാറുന്നത് കുറ്റിച്ചൽ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗ്രാമമായി മാറുന്നത് കുറ്റിച്ചൽ.
നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ പുതിയ ഡയറക്ടർ അനിരുദ്ധ ബോസ്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ പുതിയ ഡയറക്ടറാണ് അനിരുദ്ധ ബോസ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 71. 2023 ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ചൈന. 2023 ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് ചൈന. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന് വേദിയാകുന്നത് ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന് വേദിയാകുന്നത് ന്യൂഡൽഹി. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാര്? അരുൺ അലോഷ്യസ്. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാരാണ്? അരുൺ അലോഷ്യസ്. ഒന്നുകൂടെ നോക്കാം. ഹരിമൗ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമാണ്? ഇന്ത്യയും മലേഷ്യയും. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. 2024 ഏപ്രിലിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് വേണ്ടി ഇ വിസ ആരംഭിച്ച രാജ്യം ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗ്രാമം കുറ്റിച്ചൽ. നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ പുതിയ ഡയറക്ടർ അനിരുദ്ധ ബോസ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 2023 ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ചൈന. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന് വേദിയാകുന്നത് ന്യൂഡൽഹി. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് അരുൺ അലോഷ്യസ്. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റാകുന്നത് JD Vance. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റാകുന്നത് JD Vance. American ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം 6. അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 6. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യമാണ് ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ ചൈന നേടിയ മെഡലുകൾ എത്ര? 91. 40 സ്വർണം, 27 വെള്ളി, 24 വെങ്കലം. 2024 പാരീസ് ഒളിമ്പിക്സിൽ ചൈന നേടിയ മെഡലുകൾ എത്രയെന്ന് ചോദിച്ചാൽ 91. 40 സ്വർണം, 27 വെള്ളി, 24 വെങ്കലം. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Tennis. International tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം Leander Paes. International tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരമാണ് ലിയാണ്ടർ പേസ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്?
വാഗമൺ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? വാഗമൺ. ഒന്നുകൂടെ നോക്കാം. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ 50-ാമത് വൈസ് പ്രസിഡന്റ് JD Vance. American ജനപ്രതിനിധി സഭയിൽ ഇന്ത്യൻ വംശജരുടെ എണ്ണം 6. 2024 പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ചൈന. 2024 പാരീസ് ഒളിമ്പിക്സിൽ ചൈന നേടിയ മെഡലുകൾ 91, 40 സ്വർണം, 27 വെള്ളി, 24 വെങ്കലം. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Tennis. International tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പേസ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? വാഗമൺ. 2023-ൽ 2000-ത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ലിബിയ. 2023-ൽ 2000-ത്തിലധികം പേരുടെ മരണത്തിനു കാരണമായ പ്രളയം നടന്ന രാജ്യമാണ് ലിബിയ. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്ര? 6, ഒരു വെള്ളി, 5 വെങ്കലം. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്ര? 6, ഒരു വെള്ളി, 5 വെങ്കലം. ജനന മരണ രജിസ്ട്രേഷൻ സുഗമമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് CRS mobile app. ജനന മരണ രജിസ്ട്രേഷൻ സുഗമമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പാണ് CRS mobile app. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് Victor Ambros America, Gary Ruvkun America. Micro RNAയുടെ കണ്ടെത്തലിനാണ് 2024-ലെ വൈദ്യശാസ്ത്ര നോബൽ വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനും ലഭിച്ചത്. വനിതാ ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യ മലയാളി ആശാ ശോഭന. വനിതാ ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യ മലയാളിയാണ് ആശാ ശോഭന. വാദ്വാൻ തുറമുഖം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. വാദ്വാൻ തുറമുഖം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരം രാജ്യത്ത് ആദ്യത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി ബീഹാർ കോടതി. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത അഥവാ BNS പ്രകാരം രാജ്യത്ത് ആദ്യത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതിയാണ് ബീഹാർ കോടതി. ഒന്നുകൂടെ നോക്കാം. 2023-ൽ 2000-ത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം ലിബിയ. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്ര? 6, ഒരു വെള്ളി, 5 വെങ്കലം. ജനന മരണ രജിസ്ട്രേഷൻ സുഗമമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പ് CRS mobile app.
2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് Victor Ambros, America, Gary Ruvkun, America. Micro RNAയുടെ കണ്ടെത്തലിനാണ് 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. വനിതാ ലോകകപ്പിൽ വിക്കറ്റ് നേടുന്ന ആദ്യ മലയാളി ആശാ ശോഭന. വാദാൻ തുറമുഖം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത അഥവാ BNS പ്രകാരം രാജ്യത്ത് ആദ്യത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി ബീഹാർ കോടതി. 2024-ലെ സാഹിത്യ നൊബേൽ സമ്മാനം ലഭിച്ചത് ഹാൻ ക്വാങ്, ദക്ഷിണ കൊറിയ. 2024-ലെ സാഹിത്യ നൊബേൽ സമ്മാനം ലഭിച്ചത് ഹാൻ ക്വാങ്, ദക്ഷിണ കൊറിയ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രക്കോമ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യം ഇന്ത്യ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രക്കോമ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഇന്ത്യ. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. 2023-ലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. 2023-ലെ സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ. 2024-ലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്ത്. 2024-ലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്ത്. ഇന്ത്യയുടെ AI തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഇന്ത്യയുടെ AI തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശ്. ഒന്നുകൂടെ നോക്കാം. 2024-ലെ സാഹിത്യ നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ ക്വാങ്, ദക്ഷിണ കൊറിയ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രക്കോമ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യം ഇന്ത്യ. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. 2023-ലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. 2024-ലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്ത്. ഇന്ത്യയുടെ AI തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശ്.